നല്ല ക്രിസ്പി ആയിട്ടുള്ള മടക്കാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. ഒരു നാടൻ പലഹാരമാണ് മടക്ക്. എളുപ്പത്തിലുണ്ടാക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: 2 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര പൊടിച്ചത്, 1 ടേബിൾ സ്പൂൺ നെയ്യ്, 1 ടീസ്പൂൺ ഉപ്പുപൊടി, ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡ. ഇത് നല്ലപോലെ ഞെരടി യോജിപ്പിക്കുക. ചെറിയ ചൂടുവെള്ളം ഒഴിക്കണം. ആവശ്യത്തിന് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കുഴച്ച് നല്ല മയത്തിൽ ഒരു അല്പം നെയ്യും കൂടെ മേളിലൊന്ന് തൂത്ത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. ഒരു 1-1.5 മണിക്കൂറെങ്കിലും ഇരിക്കുന്നത് നല്ലതാണ്. ഇനി അത് 1 മണിക്കൂർ കഴിഞ്ഞ് ഞാനെടുത്തെല്ലാം ഉരുട്ടി വെച്ചു. എന്നിട്ട് ഓരോന്നോരോന്നും മടക്കിയിടുക. പരത്തി പരത്തി അങ്ങോട്ട് വെക്കണം. ഞാൻ ആദ്യം ഒരു 3 എണ്ണം പരത്തി. ഓരോന്നിൻ്റെ പുറത്തും നല്ലപോലെ നെയ്മയം ബ്രഷ് ചെയ്തിട്ട് അരിപ്പൊടിയാണ് വിതറുന്നത്. സ്വല്പം അരിപ്പൊടിയൊന്ന് വിതറി. മൂന്നാമത്തെ വെച്ച് അരിപ്പൊടി വിതറി. അത് ഇനി ഒന്ന് നല്ലപോലെ ചുരുട്ടി ഇങ്ങെടുക്കുക. ചുരുട്ടുമ്പോൾ രണ്ടറ്റം ഒന്ന് വലിച്ച് ചുരുട്ടാമെങ്കിൽ നല്ലതാണ്. എന്നിട്ടത് കത്തി കൊണ്ട് മുറിക്കുക. ഏകദേശം ഒരു 3/4 ഇഞ്ച് വലുപ്പത്തിൽ മുറിച്ചെടുത്തിട്ട് ഓരോന്നും ഇങ്ങനെ ആ മടക്ക് മേളിൽ വരത്തക്കവണ്ണം മടക്കി മടക്കി അകത്തോട്ടാക്കി അങ്ങ് വയ്ക്കും. അങ്ങനെ എല്ലാം പരത്തി കഴിഞ്ഞ് ഇതിൻ്റെ മുകളിലോട്ട് അതിൻ്റെ വക്കൊക്കെ വിട്ട് വരുന്നിടത്താണെങ്കിൽ അത് അങ്ങ് അകത്തോട്ടാക്കണം. പിന്നെ എണ്ണയിലിടുമ്പം വിട്ട് വരരുത്. ആ പരുവത്തിന് അകത്തോട്ട് ആക്കി വെച്ച് വേണം പരത്താൻ. എല്ലാം പരത്തി കഴിഞ്ഞ് അതിൻ്റെ മേളിലെല്ലാം അല്പം നെയ്യ് തൂത്ത് വയ്ക്കുക. ഇനി പതുക്കെ ചപ്പാത്തി പലകയിലോട്ട് വെച്ചിട്ട് പതുക്കെ പതുക്കെ ഓരോന്നൊന്ന് അങ്ങ് ഒത്തിരി കനം കുറയ്ക്കണ്ട, എന്നാൽ കനം വേണ്ട, ആ പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഇപ്പം നമുക്ക് നോക്കുമ്പോൾ ആ മടക്കൊന്നും ശരിക്ക് കാണത്തില്ല. എണ്ണയിലിട്ട് മൂത്ത് വരുമ്പോഴേ അത് കാണത്തുള്ളൂ. ഈ സമയത്ത് നമുക്ക് പാൻ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാക്കാം. ചൂടായ എണ്ണയിലോട്ട് ഓരോന്നോരോന്നിടുക. എന്നിട്ട് പെട്ടെന്നാകും, തിരിച്ചും മറിച്ചും ഇടണം. അതിൻ്റെ ഈ നിറമൊക്കെ വന്നാൽ മതി, ഒരുപാട് മൂക്കണ്ട. ഈ പരുവത്തിൽ വന്ന് നമ്മൾ കോരിയെടുത്തിട്ട് ഇപ്പം നല്ല നല്ല ക്രിസ്പിയായിട്ട് ഉപയോഗിക്കാം. ഇത് കുറേശ്ശെ കുറേശ്ശെ ചൂടൊന്ന് കുറയുമ്പം, എന്നാൽ ചെറിയ ചൂടും വേണം. ഒരു ഏകദേശം അര കപ്പ് പഞ്ചസാര ഞാൻ മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചിട്ട് അത് ഇങ്ങനെ വെതറി, കൈകൊണ്ട് വെതറി കൈകൊണ്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അല്ലാതെ പഞ്ചസാര പാവ് കാച്ചിയൊന്നും ഒഴിക്കുന്നില്ല, ഇങ്ങനെ പിടിപ്പിക്കുക.